പാറയുണ്ട് ഒരു ചക്ക.
അത് നമ്മളിതാ.
ആ കനാലിലല്ലേ?
തന്നെ. ആ ഉഷേച്ചിണ്ട്.
അതൊന്നുമല്ല.
ആ. നങ്ക് ഉണക്ക്.
നങ്ക് ഉണക്ക് ഡ്രൈ ഫിഷ് പറ്റുമോ സാറേ? പറ്റുമോ? ഓക്കെ, മതി. ഇതെന്താ? വെള്ളത്തില്ല. അനുസായ വെള്ളം എടുത്തോ. ഓ.
നിങ്ങൾ ജാറിൻ്റെ അത് കൊണ്ടുപോട്ടാ.
ഗ്യാരണ്ടി കാർഡ് തന്നെ.
ആ, എന്നോട് വെച്ചാൽ എനിക്ക് അതിൻ്റെ അകത്ത് അറിയുന്നില്ല. അതിൻ്റെ ബെൽറ്റ് ലൂസായിട്ടുണ്ട് ചെറുങ്ങനെ, ഇതിൻ്റെ ടോപ്പിൻ്റെ.
ഗ്യാരണ്ടി കാർഡ്.
അതുകൊണ്ട് എന്ത് വേണം?
ഭയങ്കര കഷ്ടം.
അതുകൊണ്ട് അരയുന്നില്ല ശരിക്കും.
നന്നാക്കിക്കുന്നോ നോക്കുന്നത്.
അതെ. അതെ.
ഗ്യാരണ്ടി കാർഡ് കൊടുക്കേച്ചി.
അതുകൊണ്ട് നന്നാക്കില്ല.
അറിയില്ല.
നമുക്ക് പോകുന്നില്ലേ? അതിൻ്റെ മുടി എന്തെങ്കിലും ഉണ്ടാക്കാൻ.
ഉം.
ആ, നീ മേക്കപ്പ്.
പോകാൻ തന്നെ കുളിക്കണമെന്നില്ല. അത് ചിന്തയല്ലേ എന്നാ.
ആ.
അച്ചേട്ടൻ കഴിച്ചിട്ട് വന്നതാ.
അച്ഛൻ
നിങ്ങൾക്കുണ്ടോ?
ഒരു ഭക്ഷണം കഴിക്കും. കൂടെ അച്ചോട്ടനെപ്പോഴും കൂടെ കാറെടുക്കാന്ന് പറഞ്ഞ അച്ചോട്ട്.
വേറാ.
മണിയൂര്.
എന്നിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടോ അല്ലയോ?
അച്ഛൻ വരുന്ന പറഞ്ഞ.
ആ.
ആരച്ചുവാ? അച്ഛൻ നാളെ വരുള്ളൂ.
ഉം.
നാളെ എവിടെ കിടക്കാനോ നീ? അച്ചു പോലും ഞാൻ പറഞ്ഞ പിന്നെ രാത്രി ഇങ്ങ് പോര്.
പോയാ പോരെ? അതിലേക്ക് വൈകുന്നേരമല്ലേ?
അന്നേരം പോട്.
അപ്പൊ ഇവനോ?
അതിന് ബൈക്കിലായിരിക്കും.
ഇവനോ?
അത് ആരിശും കൂടി കൂട്ടിയിട്ട് പറയുന്നേ.
അച്ചുവേട്ടൻ അതിനകത്ത് വന്നത്.
അച്ചു ആരും കൂട്ടിക്കൊള്ളുന്നത്? അച്ചുവേട്ടന് ബൈക്കില്ലല്ലോ.
ഇവിടെ രണ്ട് ബൈക്കുണ്ടല്ലോ.
ബുള്ളറ്റ് ഇവിടെയല്ലേ?
മറ്റേ ബൈക്കില്ലോടാ? ചെക്കൻ്റെ ബൈക്കില്ലോടാ?
അശ്വിൻ്റെ.
ആ, അതിൽ വേഷം പെട്രോൾ അടിച്ചാ പോരെ?
ആ, അങ്ങനെ പോട്. ആലോട് വേണേ കൊണ്ടാക്കി തരും. അല്ലെ ബുള്ളറ്റ്.
അതെന്താ, ഇവനല്ലേ ഉള്ളൂ വരുന്നോ?
ആ, രാത്രിയല്ലേ?
അല്ല, ഇവനല്ലേ ഉള്ളൂ. എന്താ?
മണിയൂര് പോകുന്നുണ്ടോ ഇനി?
വേറെ പോയാൽ നിർബന്ധമൊന്നുമില്ല.
ഏ?
ഏ?
ഞാൻ തരാം.
നോക്കണ്ട.
ഞാൻ കൊണ്ടാ, നാളെ പോവാ. നാളെ എന്തായാലും നമ്മളെല്ലാം പോകുന്നുണ്ട്. മണിയൂര് നാളെ പോവാ എന്നാല്. ഏ? ആ, നാളെ പോവാ.
ഇനി പോര്.
ഇനി വേണം പോണത്.
നമ്മളിന്ന് പോകുന്നില്ല. എന്താ?
ആ, പോയി.
എന്നിട്ടോ?
ബൈക്കിലാവുമ്പോ ഇനി ഒറ്റക്ക് പോയാൽ കുഴപ്പമില്ല.
15 മിനിറ്റാ.
ബൈക്കിലാ.
എനക്കിത്ര ചോറ് വേണ്ട.
അതിന് ഏച്ചി ഓന്റെ സ്ഥലമല്ലേ നക്കിയത്?
പിന്നെ മേലെ ഒഴിച്ചിട്ട്.
അണേ, കുഞ്ഞിന് ഇവിടെ ഇരുന്നാലേ ഞാൻ അന്നേരം മീനെല്ലാം പൊളിച്ചിട്ട് കൊടുക്കുന്നില്ലേ?
അതല്ലേ കുറ്റം പറഞ്ഞേ?
എന്നാ ചക്കപ്പുരി. ഉപ്പേരി.
ഓളെ ഭാര്യ.
ആ പേന ആ പേന.
നീ കുളിക്കുകയും വേണ്ട, കുടിക്കുകയും വേണ്ട, ഒരു തേങ്ങ ചെയ്യണം.
കുളിക്കണ്ട. ഇനി കുളിക്കണ്ട. കുളിക്കണ്ടേ?
വെക്കേഷൻ തുടങ്ങിയ ശേഷം കുളിക്കും. മേലെങ്കിലും നീ കഴുകിക്കോട്ടെ.
ഇവനാ കനാലിൽ മുട്ടി കേട്ടോ.
വേണ്ടി വരും. അല്ലാണ്ട് ഇവനായിട്ട് കുളിക്കാൻ തോന്നുന്നു.
കൂട് മടിയാ.
ഇവനെ ആദിവാസി.
വേണ്ടണേ.
അയ്യോ.
കുളിക്കുന്ന ഇഷ്ടമില്ലെന്ന് പറയുന്ന ആദ്യത്തെ മനുഷ്യൻ.
ഇനിയും പറയണ്ട, ഇനിയും കുളിക്കില്ലല്ലോ.
ഞാൻ തല കുളിക്കലില്ല എന്നല്ലേ മേക്കാ പറയുന്നത്.
തല കുളിച്ചിട്ടില്ലെങ്കിൽ കുളിക്കാത്തതിനോട്ട്.
ഓനതും അതച്ഛൻ പറയുന്നില്ലേ, എനിക്ക് കുളിച്ച പോലെ എനിക്ക് കുളിച്ച പോലെ സൗന്ദര്യം.
അതന്നെ. ഏ.
ചക്കപ്പുരി ഇട്ടാ ഞാൻ. ഏ, എന്താ? മുണ്ടിന്റെ വീട്ടിൽ കേട്ടത്.
എന്നാ?
ഉണക്കട്ടെ.
മാങ്ങ.
ഓ, ഉപ്പിലിട്ട മാങ്ങല്ലേ? വേണ എടുത്തോട്ടാ അച്ഛട്ടാ. ആ, മുള്ളു അങ്ങനെ കടിച്ചു തീർന്നോ?
മുള്ളൊന്നുമില്ല. ലേശം കരിഞ്ഞു കയറി.
കഴിഞ്ഞോയാ?
ഒരു പൊടിക്ക്.
പക്ഷെ മസാല മുളക് ജാസ്തിയായി പോയി. അങ്ങനെ ഉണ്ടോ മുളക് ഇങ്ങനെ ഇതാവുന്ന?
ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലേനു?
ഏ?
വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലേനു?
ഇപ്പം മേത്ത് നോക്കിയതല്ലേ.
വെള്ളത്തിട്ടേക്കണോ?
ആ, കുറേ പ്രാവശ്യം കഴുകിക്ക്. മതി, ടൈമില്ലല്ലോ.
മതി മതി.
ആ, തല തിന്നണ്ട. എനിക്ക് വേണോ മാങ്ങ?
ഞാൻ പറഞ്ഞ തിന്നു.
നീ തിന്നോ, ചോറ് തിന്നോ.
എന്താ?
വേണേ തിന്നാ മതി.
ഇതല്ല ഏതാ തുടങ്ങി?
ചെറിയ പിള്ളേർ നോക്കിയിട്ട് അഞ്ച് പിള്ളേർ മതി. എന്നിട്ട് കനാൽ പോയിട്ട് കനാൽ ദൂരം കുളിക്കരുത്.
ഏ? കനാൽ ബോയ്സാ?
ആ.
ആയിക്കോട്ടെ.
നാളെ വിശേഷം ഉണ്ടായിരിക്കും അല്ലേ?
ഞാൻ ചോദിച്ചില്ല, നാളെ പെരുന്നാളല്ലേ, ആരും ഉണ്ടാവില്ല അതുകൊണ്ട് ആരുണ്ടാവില്ല, അന്നേരം വിത്ത്
ഉം. ഉം. ഏ?
അമ്മക്ക് ജലദോഷം മാറിയിട്ടില്ല.
ഉം.
ഗുളികയെല്ലാം വേണമെന്ന്.
ഉം. അതെന്താ?
ഞാൻ പറഞ്ഞ ജലദോഷം ഒന്ന് ENT ഡോക്ടറെ ഒന്ന് കാണിച്ചു നോക്ക്.
ഉം.
ഞാൻ പറഞ്ഞു, ആ നിനക്ക് ഏ മരുന്ന് കുടിക്കണ്ടേ, എണീക്കണ്ടേ, മരുന്ന് കുടിക്കുന്ന ക്ഷീണം ജാസ്തി കുടിക്കുന്നത്, കുടിച്ച് കിടക്കണം.
മരുന്ന് കുടിച്ചാ തീരുന്നവരെ കുഴപ്പമില്ല. മരുന്ന് കുടിച്ചിട്ടില്ലെങ്കിൽ അത് കുറേ കാലത്തേക്ക് നീണ്ടു.
ഞാൻ കുറേ പറഞ്ഞു, നിങ്ങൾ കേൾക്കുന്നില്ല. ആശേ പിന്നെ തിന്നോട്.
നല്ല ഡോക്ടറെ കാണിക്കണം. അത്.
അമ്മ അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിക്കുക.
ഉം. ENT കാണിച്ചു പോകാൻ.
പിന്നെ കൊറോണ വന്നവർക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ജലദോഷം. കൊറോണ ഇടക്കിടക്ക് വരുന്നുണ്ട്. എനിക്കെടുത്തത് നല്ല കുരു പോലെ ഉണ്ടല്ലേ ചോറ്.
ഉം.
എനിക്ക് പൊളിക്കാൻ പറ്റില്ല.
കുഴപ്പമില്ല, കഴിക്കുന്നോ?
കഴിച്ചു തിന്നോ?
ഉം. കുടിക്ക്. ഉം.
അനു അനു ഞാൻ പറയുന്ന പൊട്ടറ്റോ എടുത്ത് തോട് നോക്കിയിട്ട് അവിടെ വെച്ചോ.
കുഴപ്പമില്ല. ഉം.
അത് ചെയ്തില്ല.
എന്നെ വിളിച്ചില്ലല്ലോ.
അനു അനു അന്നേരം പറഞ്ഞു
മാമാനല്ലേ അമ്മേനോ?
കാര്യമേ.
നിങ്ങളതിനെ പ്ലേറ്റ് വെക്കല്ലേ പറഞ്ഞെ?
അതിന് മുമ്പേ പൊട്ടറ്റോ എടുക്കണ്ടേ എന്നുള്ളൊരു മട്ട് ഞാൻ ശരി.
അനുവെന്ന് വിളിച്ചേരോ പൊട്ടറ്റോ എടുക്കുന്നതിന് അതിൻ്റെ ഇടയ്ക്ക് ഇന്നസെൻ്റ് കേട്ടോ.
അമ്മ തല നോക്കട്ടെ.
ആ
തല എവിടെയുള്ളേ?
തലയിൽ ഞാൻ തിന്നോ?
ഇത് തലയാ.
നോക്കി തലയാണ്.
അവിടെ വെക്ക്. നീ നിലത്തിടുന്നേ.